നീ എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കില്ല ഗൗരി. ജ്യോത്സ്യം പറഞ്ഞ കേട്ടില്ലേ? നിങ്ങൾ തമ്മിൽ ഒന്നിച്ചാ ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ദുരന്തം.
നിങ്ങളെല്ലാവരും കൂടിയല്ലേ എന്നെ ആശിപ്പിച്ച്, എന്നെ മാത്രമല്ല ആ ചേട്ടനെ, എന്നിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ. വിഷമം കൊണ്ട് അവിടെ തൊണ്ടയിൽ നിന്ന് വാക്കുകൾ പുറത്തേക്ക് വന്നില്ല.
അതിനിപ്പത്ര വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഒരാലോചന വന്നു കണ്ടു, അത് മുടങ്ങി, അത്രയല്ലേ ഉള്ളൂ.
പുച്ഛത്തോടെ ഗൗരിയുടെ വല്യച്ഛൻ പറഞ്ഞു. ഒരുപാട് പുച്ഛിക്കേണ്ട വല്യച്ഛ, നിങ്ങൾ ആദ്യം പോയി ജാതകം നോക്കിയിട്ടല്ലേ ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോയത്? അപ്പോഴാണേലും പറയായിരുന്നല്ലോ അച്ഛനോട് വേറെ എവിടെയെങ്കിലും പോയി ഒന്ന് നോക്കടാന്ന്. അല്ലെങ്കിലും വല്യച്ഛൻ പറയുന്ന അക്ഷരപ്രതി അനുസരിക്കുന്ന ആളല്ലേ അച്ഛൻ.
ഗൗരി, വാക്കുകൾ നീ സൂക്ഷിച്ചുപയോഗിക്കണം.
അറിയാ അച്ഛാ, പക്ഷേ ചില അവസരങ്ങൾ സഹികിടും. ഞാൻ പ്രതിമയൊന്നുമല്ല, എല്ലാ വികാര വിചാരങ്ങളുള്ള ഒരു മനുഷ്യനാണ്. ആ പരിഗണനയെങ്കിലും ഇവർ തന്നിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇങ്ങനെ നിന്നത് പറയേണ്ടി വരില്ലായിരുന്നു. ഒരു തരത്തിൽ അച്ഛനും കുറ്റക്കാരനാ. അച്ഛൻ ഒരിക്കൽ പോലും സ്വന്തം ഭാര്യയുടെ അഭിപ്രായം ചോദിച്ചിട്ടില്ല. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഒരു കാര്യത്തിലും. അഭിപ്രായം ചോദിക്കേണ്ട അമ്മയോടൊന്ന് പറയാലോ, അതും അച്ഛൻ ചെയ്യാറില്ല. പല കാര്യങ്ങളും അച്ഛൻ അച്ഛൻ്റെ പെങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ് അവരിവിടെ വന്ന് പറയുമ്പോഴാ അമ്മയും ഞങ്ങളൊക്കെ അറിയുന്നത്. അവർ പരിഹാസത്തോടെ അമ്മയോട് ഓരോന്ന് പറഞ്ഞ് കുത്തുമ്പോൾ വിഷമിക്കുന്നത് ഞങ്ങൾ രണ്ട് മക്കളാ അച്ഛാ. ഗൗരിയുടെ ഓരോ വാക്കുകളും ആ അച്ഛൻ്റെ ഹൃദയത്തിലാണ് ചെന്ന് പതിച്ചത്. അയാളുടെ മനസ്സ് പുറകിലേക്ക് സഞ്ചരിച്ചു. ശരിയാണ്, താൻ ഒരിക്കലും അവളോടൊരു കാര്യവും പറഞ്ഞിട്ടില്ല. എന്നിട്ടും അവളെൻ്റെ കാര്യങ്ങൾക്കും എൻ്റെ മക്കളുടെ കാര്യങ്ങൾക്കും യാതൊരുവിധ കുറവും വരുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് താൻ അങ്ങനെയായിപ്പോയത്? ഭാര്യയോട് പറഞ്ഞാൽ പെങ്കോന്തനായി പോകുമെന്ന പഴയ ചിന്താഗതി ആയിരുന്നു അയാൾ ചിന്തിച്ചു. ഇത് വിസ്മയം വീട്ടിൽ ഗൗരിയുടെയും അച്ഛൻ ദേവന്റെയും സംസാരമാണ്. വിഷയം ഒരു കല്യാണം മുടങ്ങലാണ്. മാസങ്ങൾക്ക് മുമ്പ് Gauri degree final year student ആണ്. പഠിത്തവുമായി കടന്നു പോകുമ്പോഴാണ് അച്ഛൻ ദേവന്റെ സുഹൃത്ത് വഴി ഒരാലോചന വരുന്നത്. വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടോ ദേവൻ അത് ഗൗരിക്ക് വേണ്ടി ആലോചിച്ചു. അന്വേഷിച്ചപ്പോൾ നല്ല ജോലി, അത്യാവശ്യം നല്ല കുടുംബവും. അങ്ങനെയാണ് അവർ കാണാൻ വരുന്നത്. ഹരി എന്നാണ് ചെറുക്കൻ്റെ പേര്. അവരാദ്യമേ ദേവനോട് പറഞ്ഞിരുന്നു ജാതകം ശരിക്കും നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന്. അതുകൊണ്ടാണ് ദേവൻ തൻ്റെ ചേട്ടനുമായി പോയി ഒരു ജ്യോത്സ്യരെ കണ്ടത്. ചേട്ടൻ്റെ പരിചയക്കാരനായതുകൊണ്ട് ചേട്ടൻ ചോദിച്ചു ദേവനോട് ജാതകം ചേരുമെന്ന് പറഞ്ഞു. ചേട്ടനെ അത്യധികം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ദേവൻ കേട്ട പാതി അവർ വിളിച്ചു പറഞ്ഞു. അവരും ഓക്കെ പറഞ്ഞു. ഗൗരിയെ പെണ്ണ് കാണാൻ വന്നു. ഹരിയും ഗൗരിയും സംസാരിക്കുകയും അവർ തമ്മിൽ ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ ദേവന്റെ അനിയൻ ഹരിയെ ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. സ്വന്തം മകനായി എല്ലാവരും ഹരിയെ കണ്ടു സ്നേഹിച്ചു. ഹരിയും അത്യധികം സന്തോഷവാനായിരുന്നു. ഇതിനിടയിൽ ദേവന്റെ അനിയനും ഭാര്യയും മുൻകൈയെടുത്ത് ഗൗരിയെയും ഹരിയെയും കൂടുതൽ അടുപ്പിച്ചു. ഗൗരിക്ക് നിശ്ചയം കഴിയാതെ ഒരു അടുപ്പത്തിലേക്ക് താല്പര്യമില്ലെങ്കിൽ അവൾ സമ്മതിച്ചു. ആദ്യമാദ്യം ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒക്കെ ഉണ്ടായിരുന്ന അവരുടെ ചാറ്റുകൾ പിന്നീട് ദിവസവും നടക്കുന്ന കാര്യങ്ങളും പൊതുകാര്യങ്ങളും ചർച്ചയായി. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. അവരടുത്തുകൊണ്ടിരുന്നു, സ്നേഹിച്ചുകൊണ്ടിരുന്നു. അച്ഛനില്ലാതെ വളർന്ന ഹരിക്കെല്ലാം അമ്മയായിരുന്നു. അച്ഛനെന്ന മനുഷ്യനെ അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലെ സ്വത്തുക്കൾ മുടിപ്പിച്ച് കള്ളും കുടിച്ച് നടക്കുന്ന മനുഷ്യൻ, പോരാത്തിന് വേറെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധവും. ഗൗരിയുമായുള്ള ഈ കല്യാണം നടക്കുമെന്ന് ഉറപ്പോടിയിരുന്ന സമയത്താണ് അയാൾ കോടതിയിൽ ഹർജി നൽകിയത്. അച്ഛനെന്ന അവകാശത്തിൽ അവൻ അയാൾക്ക് ചെലവിന് നൽകണമെന്നായിരുന്നു അത്. ഗൗരിയും വീട്ടുകാരെയും നേരത്തെ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇതിന് വിപരീതമായി ഗൗരിയും കൊച്ചച്ഛനും ഭാര്യയും ഒന്നുകൂടി ജാതകം നോക്കി.
അപ്പോഴാണ് ചേരില്ലാത്ത ജാതകമാണിതെന്നറിഞ്ഞത്. അത് ഗൗരിയുടെ വീട്ടിൽ അറിയിച്ചതും വീട് മരണമുഖരിതമായി. ഗൗരി കാര്യമറിഞ്ഞതും ഒരു നിമിഷം അവളിലൂടെ മിന്നൽ പിണർ പാഞ്ഞു പോയതുപോലെ. ആ ദിവസങ്ങൾക്കിടയിൽ തന്നെ അവളിൽ അവൻ അത്രയ്ക്ക് ആഴത്തിൽ പതിഞ്ഞിരുന്നു. നിർവികാര ഭാവത്തോട് അവൾ കസേരയിലേക്ക് ഇരുന്നു. അവളുടെ ഇരിപ്പ് വീട്ടുകാരിൽ സങ്കടമുയർത്തി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം കുടുംബക്കാരെല്ലാവരും കൂടി വീട്ടിൽ ഒത്തുകൂടി. ഇതിനൊരു തീരുമാനം, അതാണ് ലക്ഷ്യം. ചർച്ച ആരംഭിച്ചു. ആലോചന വന്നപ്പോൾ നല്ല ചെറുക്കൻ, നല്ല ഫാമിലി, അച്ഛൻ പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞ അതേ ആളുകൾ അഭിപ്രായം മാറ്റി പറയുന്നവൾ കണ്ടു. ഓന്തു മാറും ഇതുമാതിരി. അവൾ പുച്ഛത്തോട് ഓർത്തു. അനിയന്റെ ഭാര്യ ഗൗരിയുടെ അരികിലേക്ക് ചെന്നു. മോളെ, അങ്ങോട്ട് മറന്നുകള. നിനക്കൊരു നല്ല ഫ്യൂച്ചറുണ്ട്, നല്ല ഭാവി. നിന്റെ നല്ലതിനെ ഞങ്ങൾ ചെയ്യും. അത്ര പാടൊന്നുമില്ലല്ലോ മറക്കാൻ. അവർ നല്ല പിള്ള ചമഞ്ഞ് അവൾ ഉപദേശിച്ചു. എന്നിട്ട് അവസാനം പറഞ്ഞു, നീ 5-6 വർഷം സ്നേഹിച്ചോന്നല്ലല്ലോ ഇത്ര വിഷമിക്കാൻ. ഇതൊക്കെ അങ്ങ് മറക്കാനുള്ളതേ ഉള്ളൂ. അതും കൂടിയായപ്പോൾ ഗൗരിയുടെ നിയന്ത്രണം വിട്ടു. ഇതിലും ഭേദം അതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ചിറ്റേ. അതും പറഞ്ഞവൾ വെട്ടിത്തിരിഞ്ഞു പോയി. അനിയന്റെ ഭാര്യയുടെ മുഖം വെള്ളക്കടലാസ് പോലെ വിളറി വെളുത്തു. ഭാര്യയുടെ വാക്ക് അതേപടി അനുസരിക്കുന്ന അനിയൻ മക്കളുമായി വീട്ടിലേക്ക് പോയി. മറക്കാൻ പറ്റുന്നില്ല. വീട്ടുകാരും വേണം ഹരിയേട്ടനും. എന്താണ് താൻ ചെയ്യുക? ഗൗരി ആലോചിച്ചു. അവരിതെല്ലാം വിളിച്ചു പറഞ്ഞ ദേവൻ കേട്ടത് കുറ്റപ്പെടുത്തലുകളായിരുന്നു. അവരുടെ ഭാഗത്താണ് ന്യായമെന്നറിയുന്നതുകൊണ്ട് അതെല്ലാം അയാൾ കേട്ടു നിന്നു. അവസാനം ഒരു വാക്ക് മാത്രം പറഞ്ഞു,
നിങ്ങളും ജാതകം നോക്ക്, അതിലെന്തെങ്കിലും ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കല്യാണം നടത്താം.
ദേവൻ ഫോൺ വെച്ച് തളർന്നിരുന്നു. ഇന്നേവരെ തന്നെ അനുസരിച്ചിട്ടേ ഉള്ളൂ തൻ്റെ രണ്ടു മക്കളും. നിശ്വാസത്തോടെ അയാൾ ഓർത്തു. അപ്പോഴാണ് ദേവന്റെ ഏട്ടന്റെ കടന്നുവരവും ബാക്കിയുള്ളതാണ് നിങ്ങൾ കണ്ടത്. എല്ലാം കെട്ടടങ്ങി. ആർക്കും ബന്ധങ്ങൾ വേണ്ട. മിനിറ്റ് വ്യത്യാസത്തിൽ വിളിച്ചുകൊണ്ടിരുന്ന അനിയനെ ഇപ്പോൾ വിളിക്കേണ്ട. ദിവസത്തിൽ 3 തവണ വീട്ടിലേക്ക് വരുന്ന ദേവന്റെ പെങ്ങൾക്ക് ഇപ്പോൾ വരാൻ സമയമില്ല. എല്ലാവരും അകറ്റി നിർത്തുന്നു. എന്തോ അപരാധം ചെയ്ത മുഴുവൻ ഗൗരിയാണെന്ന മട്ടിൽ. ഇപ്പോഴും അവൾ കാത്തിരിക്കുകയാണ് സ്വന്തം കാലിൽ നിന്ന് ഹരിയെ പാതിയാക്കാൻ, വീട്ടുകാരുടെ സമ്മതം വാങ്ങി അവന്റെ താലി ചാർത്താൻ.